മുകളിൽ നിന്നും വീണ് മരിച്ച മകളുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ച് പിതാവ് രംഗത്ത്. കാൽവഴുതി വീണാണ് കൊച്ചിയിലെ ഫ്ളാറ്റിലെ പത്താമത്തെ നിലയിൽ നിന്ന് Irene Roy എന്ന പതിനെട്ടുകാരി മരിച്ചതെന്നായിരുന്നു നിഗമനം. എന്നാൽ ഐറിന്റെ മരണത്തിൽ തന്റെ ബന്ധുവായ പെൺകുട്ടിയുടെ പങ്ക് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് പിതാവ് റോയ്.
ഞങ്ങൾ സംശയിക്കുന്ന മെയിൻ പ്രതിനെ ഇന്നേ വരെ അവർ ചോദ്യം ചെയ്‌തിട്ടില്ല. അതും അതുമല്ല, ഞാൻ ഈ റീഇൻവെസ്റ്റിഗേഷന് കൊടുത്ത വഴി പുള്ളിക്കാരത്തി വിദേശത്തേക്ക് രക്ഷപ്പെട്ടു. അത് രക്ഷപ്പെടാനുള്ള എല്ലാ സപ്പോർട്ടും ചെയ്തത് അന്ന് ഈ കേസ് അന്വേഷിക്കുന്ന രണ്ട് എസ് ഐമാരാണ് അതിൻ്റെ പുറകിൽ കളിച്ചിരുന്നത്. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെയോ ഒരു ഒളിക്കുന്നുണ്ട്. കാരണം ഞങ്ങൾക്ക് ആദ്യമേ സംശയം വരാൻ കാരണം അവിടെ ഉണ്ടായിരുന്ന ക്യാമറകൾ മാറ്റി. പിന്നെ ഈ കൊച്ചിനെ കൊണ്ടുപോയി ഇവിടുന്ന് വീണിട്ട് പോലും ഒരു ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ ശേഷമാണ് അവർ തൊട്ടടുത്ത് കിടക്കുന്ന മെഡിക്കൽ സ്റ്റേഷനിൽ എത്തിച്ചത്. അതിനിടയ്ക്ക് അവർ അന്വേഷണം വഴിവെച്ച് വേറെ വഴിക്ക് വിടാനൊക്കെ മാറ്റി നോക്കിയവർ. ഇതൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ സംതിങ് ഇതിനകത്തുണ്ട്, ഇതിൻ്റെ പുറകിലുണ്ട്.
ആജ്ഞ രവീന്ദ്രൻ ചേരുന്നു കൊച്ചിയിൽ നിന്നും വിശദാംശങ്ങളുമായി. ആജ്ഞ, ഏതാനും വർഷങ്ങൾക്ക് മുൻപാണ് Irene Roy എന്ന പതിനെട്ടുകാരിയുടെ മരണം സംഭവിക്കുന്നത്. അന്ന് അത് വലിയ രീതിയിൽ വാർത്തയായതാണ്, ചർച്ചയായതാണ്. കാരണം പത്താമത്തെ നിലയിൽ നിന്നും ഒരു പെൺകുട്ടി വീണ് മരിക്കുന്നു. അതിൽ ചില ദുരൂഹതകൾ അന്ന് തന്നെ പുറത്തു വന്നിരുന്നു, സംശയിച്ചിരുന്നു. ആ കുടുംബം ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി നൽകിയിരുന്നു. ചിലരെ സംശയമുണ്ടെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ പോലീസ് ഈ വിഷയത്തിൽ കാര്യമായ രീതിയിൽ അന്വേഷിച്ചില്ല, തങ്ങൾക്ക് നീതി കിട്ടിയില്ല എന്നാണ് ഈ പിതാവ് പറയുന്നത്. അദ്ദേഹം വിദേശത്താണെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ അന്വേഷണം എങ്ങനെയാണ് നീങ്ങുന്നത്? ആജ്ഞ.
ടോം, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിലാണ് ഈ Irene Roy എന്ന് പറയുന്ന പതിനെട്ട് വയസ്സുള്ള ഈ പെൺകുട്ടി എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനടുത്തുള്ള ഈ ഫ്ളാറ്റ് സമുച്ചയത്തിലെ പത്താമത്തെ നിലയിൽ നിന്ന് താഴേക്ക് വീണ് മരി മരിക്കുന്ന സാഹചര്യമുണ്ടായത്. ആ സമയത്തൊക്കെ ഇത് കാൽ വഴുതി വീണതാണ്, മുകളിൽ എക്സസൈസ് ചെയ്യുന്ന ചെയ്തിരുന്ന സമയത്ത് കാൽ വഴുതി വീണതായിരുന്നു എന്നായിരുന്നു നിഗമനം. പക്ഷേ അത് മാത്രമല്ല, അതേ തുടർന്ന് ഈ പിതാവിനുണ്ടായ കുറച്ച് സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള സംശയം അദ്ദേഹത്തിന്റെ ബന്ധുവായ ഒരു പെൺകുട്ടിയിലേക്ക് നീക്കുകയും അതേ തുടർന്ന് അദ്ദേഹം ഈ കേസ് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് പോലീസിനെ സമീപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനകത്ത് ഈ തരത്തിൽ പെൺകുട്ടി കാൽ വഴുതി വീണതാണ് എന്നൊരു നിഗമനത്തിലാണ് പോലീസ് എത്തിയത്. പക്ഷേ ഈ പെൺകുട്ടിയുടെ ബന്ധുവായ പെൺകുട്ടി, ഐറിന്റെ ബന്ധുവായ പെൺകുട്ടിയും ഈ ഐറിനും തമ്മിലുണ്ടായ ഒരു തർക്കം അത് പിടിവലിയായി. അതേ തുടർന്നാണ് ഐറിൻ ഈ പത്താം നിലയിൽ നിന്നും താഴേക്ക് വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായത് എന്ന് റോയി റോയി ഇപ്പോൾ റോയ് ഊക്കൻ എന്ന് പറയുന്ന ഈ പിതാവ് ഇപ്പോൾ അതുമായി അത് ആരോപിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. അത് മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ സംശയം ഇദ്ദേഹം നമ്മളോട് പങ്കുവെക്കുന്നത് ഇങ്ങനെയാണ്. ഈ സംഭവത്തിനു ശേഷം ഏഴാമത്തെ ദിവസം ഐറിന്റെ ചിത്രം ഈ ബന്ധുവിന്റെ വീട്ടിൽ തൂക്കാനായി കൊണ്ടുവന്നപ്പോൾ ഈ പെൺകുട്ടി അതിശക്തമായി അതിനെ എതിർക്കുന്ന ഒരു സാഹചര്യമുണ്ടായി.
പിന്നീട് പെൺകുട്ടിക്ക് ഈ കേസ് നൽകിയ സാഹചര്യത്തിൽ പെൺകുട്ടിയെ വിദേശത്തേക്ക്, ഇവിടെ പ്രത്യേകിച്ചും ഈ കേരളത്തിൽ ഉയർന്ന ശമ്പളം ഉണ്ടായിരുന്ന ജോലി ഉണ്ടായിരുന്നിട്ടും വിദേശത്തേക്ക് പെട്ടെന്ന് പഠനത്തിനെന്നും പറഞ്ഞു പോകുന്ന സാഹചര്യം, ഇത്തരത്തിലൊക്കെ. മാത്രമല്ല ഈ പെൺകുട്ടിയുടെ ഐറിന്റെ സഹോദരനായ അലനാണ് ഈ പെൺകുട്ടിയെ തെള്ളിയിട്ടത് എന്നുള്ള തരത്തിലുള്ള ഒരു സാഹചര്യം, എന്നുള്ള തരത്തിലുള്ള കിംവദന്തികൾ ഈ ബന്ധുക്കളായ, അതായത് ഈ റോയ് ആരോപിക്കുന്ന ബന്ധുവായ പെൺകുട്ടിയുടെ വീട്ടുകാർ പറഞ്ഞു പരത്തുന്ന സാഹചര്യം കൂടി ഉണ്ടായിരുന്നു എന്ന് തന്നെ റോയി വ്യക്തമാക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഈ കേസ് പുനരന്വേഷിക്കണം, ഇതിൽ സംശയാസ്പദമായ പല സാഹചര്യങ്ങളും ഉണ്ടായെന്ന എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഈ കേസ് പുനരന്വേഷിക്കണം എന്ന് ആവശ്യപ്പെട്ട് തന്നെയാണ് ഇപ്പോൾ റോയി വിദേശത്താണുള്ളത്. അദ്ദേഹം ഇമെയിൽ വഴിയാണ് ഈ പരാതി സിറ്റി പോലീസ് കമ്മീഷണർക്ക് അയച്ചിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡോക്യുമെന്റുകൾ അദ്ദേഹം നമ്മ നമ്മളോട് പങ്കുവെച്ചു കഴിഞ്ഞു. മാത്രമല്ല അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഈ പെൺകുട്ടിയുടെ ഐറിന്റെ മരണത്തിന് ശേഷം ഇദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് മാനസിക അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാവുകയും അവർ രോഗശയ്യയിലായി ആകുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവർ വളരെ പെട്ടെന്ന് മരണപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ ഈ ഒരു സാഹചര്യം കൂടി ഈ ബന്ധുക്കളുടെ ഇതിന്റെ പിന്നിലും ഇവരുടെ പങ്കുണ്ടോ എന്നൊരു സംശയം കൂടി റോയ്ക്കുണ്ട്. ആ എന്തായാലും ഇപ്പോൾ തന്റെ മകളുടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഈ പെൺകുട്ടി മരിക്കുന്നത്. മൂന്ന് വർഷത്തിന് ശേഷം തന്റെ മകളുടെ മരണത്തിന്റെ പിന്നിൽ എന്താണ്, അതിന്റെ ദുരൂഹത എന്താണ് എന്ന് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് തന്നെയാണ് ഈ പിതാവ് രംഗത്തെത്തിയിരിക്കുന്നത്. ടോം,
അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റിലാണ് ഐറിൻ റോയിയുടെ മരണം സംഭവിക്കുന്നത്. പിന്നീട് ദുരന്തങ്ങൾ വേട്ടയാടുന്നു. അതായത് ഐറിന്റെ അമ്മ, ഈ റോയിയുടെ ഭാര്യയുടെ മരണം സംഭവിക്കുന്നു. അങ്ങനെ വലിയ രീതിയിൽ ദുരന്തം വേട്ടയാടിയ ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം ഇപ്പോഴും തൻ്റെ മകളുടെ മരണത്തിന് നീതി തേടി നിയമ പോരാട്ടം നടത്തുകയാണ്. ആജ്ഞ, നിലവില് ഡി ജി പിക്കടക്കം റോയി പരാതി നൽകിയിട്ടുണ്ട്. പക്ഷെ തുടക്കത്തിൽ പുറത്തു വന്ന വാർത്തകൾ, ഈ ഐറിൻ സ്വന്തം സഹോദരനൊപ്പം ടെറസിന് മുകളിൽ നടക്കുന്നതിനിടെ കാൽ വഴുതി വീണ് മരിച്ചു എന്നായിരുന്നു തുടക്കത്തിൽ പുറത്തു വന്ന വാർത്തകൾ. പോലീസും ആ രീതിയിലാണ് അന്വേഷണം നടത്തിയത്. ആ ഘട്ടത്തിലൊന്നും ഒരു രീതിയിലും ഈ ബന്ധുവായ പെൺകുട്ടിയുടെ ആ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഇവർ പുറത്തു പറഞ്ഞിരുന്നില്ല. ഈ കുടുംബം, ഈ ഐറിന്റെ പിതാവോ മറ്റോ ബന്ധുക്കളോ പുറത്തു പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ ഇത്തരമൊരു ആരോപണം ഉന്നയിച്ച് ഇവർ രംഗത്ത് വരാൻ കാരണം ഇതുപോലുള്ള സംശയാസ്പദമായിട്ടുള്ള സാഹചര്യങ്ങളാണ്.
അത് തന്നെയാണ് ടോം ഈ സാഹചര്യം വ്യക്തമാക്കുന്നത്. കാരണം തുടർന്നുണ്ടായ ഈ സംഭവത്തെ തുടർന്ന് പെൺകുട്ടി മരിച്ചതിന്റെ ഏഴാം ദിവസം ഈ പെൺകുട്ടിയുടെ ബന്ധുവിന്റെ വീട്ടിലെത്തുമ്പോൾ ഈ ഐറിൻ മരിച്ച് ഏഴാമത്തെ ദിവസം ഈ ബന്ധുവായ പെൺകുട്ടിയുടെ വീട്ടിൽ ഈ ചിത്രവും കൊണ്ട് എത്തുമ്പോൾ അതിശക്തമായിട്ടാണ് ഈ പെൺകുട്ടി ഈ ചിത്രം ഇവിടെ വെക്കാൻ പറ്റില്ല എന്നുള്ള തരത്തിൽ പ്രതികരിക്കുന്നത്. അത്തരം സാഹചര്യങ്ങൾ കാരണം ഇവ ഇവർ വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു, അടുത്ത ബന്ധുക്കളാണ്. ഈ ഒരു സാഹചര്യം പിന്നീട് ഉണ്ടായ അങ്ങോട്ടുണ്ടായ ആ ഈ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ പെരുമാറ്റത്തിലുണ്ടായ അകൽച്ച, അത്തരം കുറെ കുറെ കാര്യങ്ങൾ നിരത്തിക്കൊണ്ടാണ് റോയ് ഇങ്ങനെ ഒരു സാഹ ഇങ്ങനെ ഒരു ആരോപണത്തിലേക്ക് എത്തുന്നത്. പക്ഷേ മാത്രമല്ല, ഇതിന്റെ പിന്നിൽ തന്റെ മകനായ അലനാണ് എന്ന് വരുത്തി തീർക്കാൻ ഈ ആളുകൾ ശ്രമിച്ചു. അത് അദ്ദേഹത്തിന് വ്യക്തമായി. മാത്രമല്ല, തന്റെ ഭാര്യ രോഗശയ്യയിലായിരുന്നപ്പോൾ അത്തരത്തിലുള്ള ഇൻഫ്ലുവൻസ് ഉണ്ടാക്കി എന്നൊരു സംശയം റോയ്ക്കുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ തന്റെ ഭാര്യയുടെ മരണത്തിന് പോലും കാരണക്കാരായവര് അവരാണോ എന്ന് എന്ന് സംശയം തോന്നുന്ന തരത്തിലാണ് അദ്ദേഹം ഈ ഈ ഈ ഒരു ചോദ്യവുമായി ഇപ്പോൾ പോലീസിന് മുന്നിലെത്തിയിരിക്കുന്നത്. കാരണം എനിക്ക് തനിക്ക് ഇത്തരം സംശയങ്ങളുണ്ട്, ഇതിൽ കൂടുതൽ അന്വേഷണം, കൂടുതൽ വ്യക്തത വരുത്തണം, തന്റെ മകളുടെ മരണവുമായി സംഭവിച്ചിട്ടുള്ള ദുരൂഹത എന്താണ്, ദുരൂഹത മറനീക്കണം, ഇത്തരം കാര്യങ്ങൾ ആവശ്യപ്പെട്ടാണ് റോയി പോലീസ് കമ്മീഷണറെ സമീ പോലീസിനെ സമീപിച്ചിരിക്കുന്നത്. മാത്രമല്ല, അദ്ദേഹം മറ്റൊരു കാര്യം കൂടി ആരോപിക്കുന്നത് ഐറിന്റെ പേരിൽ ഇവർ ഇൻഷുറൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊരു സംശയം കൂടി അദ്ദേഹത്തിനുണ്ട്. പക്ഷെ അക്കാര്യത്തിൽ അദ്ദേഹത്തിന് വ്യക്തതയില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ ആ കാര്യം പറയാൻ തയ്യാറല്ല. എങ്കിലും അദ്ദേഹം ഇത്തരത്തിലൊരു സാഹചര്യം കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തൊക്കെയായാലും മൂന്ന് വർഷത്തിനു ശേഷം തന്റെ മകളുടെ കൊലപാതകത്തിന് മകളുടെ മകൾ ഇല്ലാണ്ടായത് ഒരു കൊലപാതകത്തിലൂടെയാണ് എന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. അതിന് നീതി കിട്ടുന്ന തരത്തിൽ അല്ലെങ്കിൽ അതിന്റെ ദുരൂഹത മാറ്റുന്ന തരത്തിലേക്ക് അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ടാണ് റോയ് ഊക്കൻ എന്ന് പറയുന്ന ഈ പിതാവ് ഇപ്പോൾ അദ്ദേഹം ഇപ്പോൾ വിദേശത്താണ് പോലീസിനെ സമീപിച്ചിരിക്കുന്നത്. കേട്ടോ.
എസ്, വ്യക്തമാണ്. ആജ്ഞ രവീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. മൂന്ന് വർഷം മുൻപ് ഫ്ളാറ്റിന് മുകളിൽ നിന്നും വീണ് മരിച്ച മകളുടെ മരണത്തിൽ ദുരൂഹത ആരോപിച്ചാണ് പിതാവ് രംഗത്തെത്തിയിരിക്കുന്നത്. ഇത് ബന്ധുവായ ഒരു പെൺകുട്ടിക്ക് ഇതിൽ പങ്കുണ്ട്. ഒരു മകളുടെ മരണം ഒരു സ്വാഭാവിക മരണമല്ല, കൊലപാതകമെന്നാണ് പിതാവ് റോയ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തെ സോഷ്യൽ മീഡിയ താരത്തിന്റെ മരണത്തിൽ പോക്സോ നിയമപ്രകാരം കേസെടുത്ത് പോലീസ്. ആ വാർത്ത വിശദമായി പരിശോധിക്കാം ഇടവേളയ്ക്ക് ശേഷം.